Krishna ഗുരുവായൂരപ്പ. എല്ലാവർക്കും സുഖമാണല്ലോ? എന്നാൽ നമുക്ക് ഇന്നത്തെ കഥ എന്താണെന്ന് നോക്കാം. കംസൻ കൃഷ്ണനെ കൊല്ലാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്രാവശ്യം കംസൻ കൃഷ്ണനെ കൊല്ലാൻ നിയോഗിച്ചത് അരിഷ്ടൻ എന്ന ഒരു അസുരനെയാണ്. അരിഷ്ടനാകട്ടെ എങ്ങനെയെങ്കിലും കംസൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റണം, അതുമാത്രമേ അവൻ്റെ ചിന്ത. ചതിയനും സൂത്രശാലിയുമായ അരിഷ്ടൻ ഒരു കാളയുടെ രൂപത്തിലാണ് വൃന്ദാവനത്തിലെത്തിയത്. ഒരു പാവം കാളക്കിടാവിനെ പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം. അങ്ങനെ അവൻ പശുക്കളെയൊക്കെ മയക്കിയെടുത്തു. എന്നിട്ട് ദൂരെ കൊണ്ടുപോയി കൊന്നുകളയുക പതിവാക്കി. ഗോപാലകന്മാർ നോക്കുമ്പോൾ പശുക്കളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മേയാൻ പോയ പശുക്കൾ തിരിച്ചു വരുമ്പോൾ എണ്ണം കുറയുന്നത് കണ്ട് അവർ വിചാരിച്ചു പശുക്കളെ ആരോ മോഷ്ടിക്കുകയാണെന്ന്. അവർ കൃഷ്ണനോട് സങ്കടം പറഞ്ഞു. എന്നാൽ കൃഷ്ണന് കാര്യം മുന്നേ തന്നെ മനസ്സിലായിരുന്നു. കൃഷ്ണൻ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ഇതിന് ഞാൻ തന്നെ പോംവഴി കണ്ടെത്തിക്കൊള്ളാം. ഇനി നിങ്ങൾക്ക് പശുവിനെ നഷ്ടമാവില്ല. അടുത്ത ദിവസം പതിവ് പോലെ ഗോപാലകന്മാർ പശുക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോയി. കൃഷ്ണനാവട്ടെ ഇവർക്കൊപ്പമല്ല പോയത്. ബലരാമനായിരുന്നു ഗോപാലകന്മാർക്ക് കൂട്ടുപോയത്. പതിവ് പോലെ ആർത്ത് ബഹളം വെച്ചുള്ള യാത്രയായിരുന്നു അന്നും. പശുക്കളാകട്ടെ യഥേഷ്ടം മേഞ്ഞും അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചും ദൂരെ ദിക്കുകളിലേക്ക് പോയി. എത്ര ദൂരെയായാലും ഓടക്കുഴലൂതുമ്പോൾ അവ ഗോപാലകരുടെ അടുത്ത് ഓട്ടിയെത്തുമല്ലോ. കാളയുടെ രൂപത്തിലെത്തിയ അരിഷ്ടനും ആരുമറിയാതെ പശുക്കൾക്കൊപ്പം കൂടിയിരുന്നു. അരിഷ്ടൻ അന്നും ചില പശുക്കളോട് ചങ്ങാത്തത്തിലായി. മറ്റുള്ളവയിൽ നിന്നും കൂട്ടം തെറ്റിച്ച് പശുക്കളെയും കൊണ്ട് അരിഷ്ടൻ ഒരു കൊടും കാട്ടിലെത്തി. എന്നിട്ട് അവയെ തൻ്റെ ഉരുക്കുപോലുള്ള കുളമ്പുകൊണ്ട് തലങ്ങും വിലങ്ങും പ്രഹരിക്കാൻ തുടങ്ങി. പശുക്കളാകട്ടെ പ്രാണവേദന കൊണ്ട് നിലവിളിച്ചു. ഇതെല്ലാം ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് കൃഷ്ണൻ കാണുന്നുണ്ടായിരുന്നു. ഒട്ടും താമസിച്ചില്ല, കൃഷ്ണൻ ആ കാളക്കൂറ്റൻ്റെ മുന്നിലെത്തി. കൃഷ്ണനെ കണ്ട അരിഷ്ടൻ അത്യുച്ചത്തിൽ മുക്രയിട്ടുകൊണ്ട് കുളമ്പ് ശക്തിയായി തറയിലിടിച്ച് കലികൊണ്ടു. എന്നിട്ട് അതിൻ്റെ കൂർത്തുമൂർത്ത കൊമ്പുകൾ അടുത്തുള്ള മരത്തിൽ കുത്തിക്കയറ്റി. അതിൻ്റെ മൂക്കിൽ നിന്നും തീ വമിച്ചു. വാല് പൊക്കി തലയും കുലുക്കി കൃഷ്ണൻ്റെ നേർക്ക് ചാടിയടുത്തു. കൃഷ്ണൻ തന്ത്രപൂർവം കാളയുടെ പിൻവശത്തെത്തി കാളയുടെ കൊമ്പിൽ പിടിച്ചു. അപ്പോഴേക്കും ബലരാമനും ഗോപാലകന്മാരും അവിടെ എത്തിയിരുന്നു. ഈ രംഗം കണ്ട് ബലരാമനൊഴികെ ബാക്കിയുള്ളവരെല്ലാം അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ കൃഷ്ണൻ കാളയുടെ കൊമ്പിൽ പിടിച്ച് പിന്നിലേക്ക് ഒരു തള്ളുകൊടുത്തു. കാള നിലത്തു വീണു. കൃഷ്ണൻ നോക്കി നിൽക്കെ അത് വീണ്ടും എണീറ്റ് കൃഷ്ണൻ്റെ നേർക്ക് വന്നു. അപ്പോൾ കൃഷ്ണൻ പിന്നിലേക്ക് വന്ന് അതിൻ്റെ പിൻകാലുകൾ പിടിച്ച് മറിച്ചിട്ടു. എന്നിട്ട് അതിൻ്റെ കൊമ്പുകൾ നിലത്തടിച്ച് ഇളക്കിയിട്ടു. അങ്ങനെ ഘോരമായ സംഘട്ടനത്തിനൊടുവിൽ കാളക്കൂറ്റൻ ചത്തു.
ആ സംഘട്ടനം കണ്ട ഗോപാലകന്മാരൊക്കെ വല്ലാതെ ഭയന്നുപോയി. അവരുടെ അടുത്തേക്ക് കൃഷ്ണൻ പുഞ്ചിരിയോടെ വന്നു. കൃഷ്ണൻ്റെ മേലാകെ പറ്റിയിരുന്ന ചോരയും പൊടിയുമെല്ലാം അവർ തുടച്ചു കൊടുത്തു. എന്നിട്ട് കൃഷ്ണന് അവർ അടുത്തിരുന്ന് വീശിക്കൊടുത്തു. അങ്ങനെ അരിഷ്ടൻ്റെ വധവും കഴിഞ്ഞു. ഇനി കംസൻ്റെ കൊട്ടാരത്തിലേക്കുള്ള നാരദ മഹർഷിയുടെ വരവാണ്. ചിലതെല്ലാം നിശ്ചയിച്ചുറച്ചിട്ടാണ് നാരദൻ്റെ വരവ്. അരിഷ്ടൻ എന്ന അസുരൻ്റെ വധത്തോടുകൂടി കംസൻ്റെ ബലവാന്മാരായ ഭൃത്യന്മാരൊക്കെ ചത്തൊടുങ്ങിയെന്നും കംസൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുകയാണെന്നും നാരദമുനി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഒട്ടും വൈകാതെ കംസൻ്റെ കഥയും കഴിക്കണം. അതിനുള്ള നീക്കങ്ങൾ അതിവേഗത്തിൽ നടത്തേണ്ടതുണ്ട്. ആ ഉദ്ദേശത്തോടെയാണ് നാരദമുനി എത്തിയിരിക്കുന്നത്. നാരായണ നാരായണ. തൻ്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ച നാരദ മഹർഷിയെ കംസൻ ആദരവോടെ സ്വീകരിച്ചു, സൽക്കരിച്ചു, കുശലങ്ങൾ ആരാഞ്ഞു. അതിനിടെ കംസൻ പറഞ്ഞു, ഭഗവൻ, അങ്ങേ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അങ്ങ് ഇവിടെ എത്തിയത്. അത് എൻ്റെ മഹാഭാഗ്യമാണ്. അങ്ങ് കഴിഞ്ഞ തവണ ഇവിടെ വന്നത് ഓർക്കുന്നുണ്ടോ? നാരായണ നാരായണ. ഓർക്കുന്നുണ്ടോ എന്നോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വസുദേവൻ്റെ കുട്ടികളെ വിട്ടുകൊടുത്തത് മഠേത്തരമായി എന്നും ദേവകിയുടെ ഏതു കുട്ടിയാണ് എട്ടാമത്തേന്നുറപ്പിക്കാൻ അങ്ങേക്ക് കഴിയില്ലെന്നും ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് ഞാനിവിടെ വന്നത്. നാരായണ നാരായണ. പ്രഭു, അങ്ങ് നൽകിയ ഉപദേശമെല്ലാം ഞാൻ ചെവിക്കൊണ്ടു, അതനുസരിച്ച് പ്രവർത്തിച്ചു. പക്ഷേ എൻ്റെ പരിശ്രമമെല്ലാം നിഷ്ഫലമാവുകയാണുണ്ടായത്. എൻ്റെ ഘാതകനായി ജനിച്ചിട്ടുള്ള ആ കുട്ടിയെ എനിക്ക് ഇനിയും കണ്ടെത്താനായിട്ടില്ലെന്നാണ് തോന്നുന്നത്. എൻ്റെ സഹോദരിയുടെ എട്ടാമത്തെ പുത്രൻ എന്നെ കൊല്ലുമെന്നാണല്ലോ അശരീരി. അവൾ എട്ടാമത്തെ കുട്ടിയെ പ്രസവിച്ചതറിഞ്ഞ് ഓടിയെത്തിയ എനിക്ക് കാണാൻ കഴിഞ്ഞതെന്താണെന്നറിയാമോ? പുത്രനെയല്ല, പുത്രിയെയാണ്. ഞാൻ ആ കുട്ടിയെയും വെറുതെ വിട്ടില്ല. അതിൻ്റെ കാലിൽ പിടിച്ച് സാധാരണ പോലെ മേൽപോട്ടെറിഞ്ഞു. എന്നിട്ട് ഉറയിൽ നിന്നൂരിയ വാളുമായി ഞാൻ കാത്തുനിന്നു, ആ കുഞ്ഞ് തറയിൽ വീഴുമ്പോൾ വെട്ടി കഷ്ണമാക്കാൻ. പക്ഷേ ആ കുട്ടി താഴേക്ക് വീണില്ല. കംസൻ്റെ കണ്ഠമിടറി. കംസൻ തെല്ലു നിർത്തി. നാരായണ നാരായണ. ഇതൊക്കെ ഞാനും കേട്ടതാണ്, നാരദൻ പറഞ്ഞു. കംസൻ വീണ്ടും തുടർന്നു, ആകാശത്ത് നിന്ന് ആ പെൺകുട്ടി പറഞ്ഞത് ഇന്നും എന്നെ നടുക്കുന്നു. എൻ്റെ സഹോദരിക്ക് എട്ടാമത് ജനിച്ചത് പുത്രനാണെന്നും അവർ എന്നെ കൊല്ലുമെന്നുമാണ് ആ കുട്ടി പറഞ്ഞത്. അത് കുട്ടിയൊന്നുമല്ലായിരുന്നു, സാക്ഷാൽ ദേവി തന്നെയായിരുന്നു. അതേ തുടർന്ന് എന്തെല്ലാം മഹാപാതകങ്ങളാണ് ചെയ്തത്. ശിശുക്കളെ മുഴുവനും കൊന്നൊടുക്കി. നിഷ്കളങ്കരും നിരപരാധികളുമായ ശിശുക്കളെ കൊല്ലുന്നതിനേക്കാൾ കൊടിയ പാപം മറ്റെന്താണുള്ളത്? ഞാൻ ഇതിനൊന്നും തുനിയരുതായിരുന്നു. ആ അശരീരി കേട്ട് ഇത്രയും ക്രൂരമായി പെരുമാറരുതായിരുന്നു. പ്രഭു, ഞാൻ ഏറെ ദുഃഖിതനാണിന്ന്. ഇനി എന്താണ് വേണ്ടത്?
നാരായണ നാരായണ. നാരദൻ പറഞ്ഞു തുടങ്ങി. അങ്ങ് വല്ലാതെ തളർന്നിരിക്കുന്നു. ശ്രമങ്ങൾ പാഴായിപ്പോയതിൻ്റെ വിഷമമാണ് അങ്ങേക്ക്. അത് സാരമില്ല. പക്ഷേ അങ്ങയുടെ കൊലയാളിയായി ജനിച്ചിട്ടുള്ള ആ കുട്ടിയെപ്പറ്റി അങ്ങേക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? അവൻ എവിടെയാണെന്നെങ്കിലും അറിയുമോ? കുട്ടിയെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ, ശ്രമം ഫലിക്കുന്നില്ലെന്നു മാത്രം, കംസൻ പറഞ്ഞു. അവനെ അന്വേഷിച്ചു പോയ അസുരന്മാരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരൊറ്റയാൾ പോലും തിരിച്ചെത്തിയിട്ടില്ല. അവരെല്ലാം കൊന്നത് ഒരു കൊച്ചു കുട്ടിയാണെന്നാണ് ഞാൻ കേട്ടത്. ഗോപാലകരുടെ നേതാവായ നന്ദഗോപന്റെ മകനാണത്രേ ആ കുട്ടി. യശോദയാണ് അവൻ്റെ അമ്മ. എന്നെ വധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് നന്ദഗോപന്റെയും യശോദയുടെയും മകനല്ലല്ലോ, ദേവകിയുടെ മകനല്ലേ? കംസൻ പറഞ്ഞു നിർത്തി. എന്നിട്ട് ആലോചനയിലാണ്ടു. നാരദ മഹർഷിയും മൗനത്തിലാണ്. അവർക്കിടയിലെ നിശബ്ദത ഭഞ്ജിച്ച് നാരദമുനി പറഞ്ഞു തുടങ്ങി. കംസ മഹാരാജൻ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങയോട് പറയുവാനാണ് ഇവിടെ വന്നത്. അങ്ങയുടെ ഘാതകനായി ജന്മം കൊണ്ടിട്ടുള്ള ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്. അവൻ എവിടെയുണ്ടെന്നും ഞാൻ പറയാം. നാരദമുനി പറഞ്ഞു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ കംസൻ ആവേശത്തോടെയും അരിശത്തോടെയും പറഞ്ഞു, പറയൂ പറയൂ മഹർഷി, വേഗം പറയൂ. എവിടെയാണെന്നറിഞ്ഞാൽ അവനെ ഞാൻ. അപ്പോൾ നാരദമുനി പറഞ്ഞു, സമാധാനമായിരിക്കൂ കംസ. അരിശവും ആവേശവും അഹങ്കാരവുമൊന്നും പ്രതീക്ഷിക്കുന്ന ഫലമല്ല ഉളവാക്കുക. അതിനാൽ ക്ഷമയോടെ ഞാൻ പറയുന്നത് കേൾക്കൂ. മനസ്സാകെ ഇളകി മറിയുകയാണെങ്കിലും കംസൻ നാരദമുനിയുടെ ഉപദേശം മാനിച്ച് മിണ്ടാതെയിരുന്നു. നാരദമുനി തുടർന്നു, ആ കുട്ടി ഇപ്പോൾ വൃന്ദാവനത്തിലാണ് ഉള്ളത്. നന്ദഗോപന്റെയും യശോദയുടെയും മകനായി കഴിയുന്ന കൃഷ്ണൻ എന്ന ഗോപാലകൻ തന്നെയാണ് ആ കുട്ടി. എന്ത്? ആ കറുത്ത കാലിച്ചക്കനാണോ ഈ മധുരാധിപന്റെ കൊലയാളി? ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. മഹർഷിയെ, എന്നെ പറ്റിക്കാമെന്ന് കരുതണ്ട. നിങ്ങൾ എന്നെ കബളിപ്പിക്കുകയാണ്. ആ കാലിച്ചക്കന് എന്നെ കൊല്ലാനാവുമെന്നോ? കംസന് നാരദമുനിയുടെ വാക്കുകൾ വിശ്വസിക്കാനായില്ല. മാത്രമല്ല, നാരദമുനി തന്നെ പറഞ്ഞു പറ്റിക്കുകയാണെന്നും കംസൻ കരുതി. പ്രഭു, നിങ്ങളെ കബളിപ്പിച്ചിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. നിങ്ങൾ പറയുന്ന ആ കറുത്ത കാലിച്ചക്കനാണ് നിങ്ങൾ അയച്ച അസുരന്മാരെയെല്ലാം വകവരുത്തിയതെന്ന് ഓർക്കണം. അവനാൽ തന്നെ നിങ്ങളും മരിക്കും തീർച്ച. നാരദമുനി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എന്ത്? ആ കാലിച്ചക്കനാൽ ഞാൻ മരിക്കുമെന്നോ? അവനാണ് ദേവകിയുടെ എട്ടാമത്തെ പുത്രനെന്നോ? കംസനൊന്നും പിടികിട്ടുന്നില്ല. വിസ്മയവും കോപവും കൊണ്ട് കംസൻ വിറയ്ക്കുകയാണ്. അയാൾ വീണ്ടും പറഞ്ഞു, ഇല്ല മഹർഷേ, ഒരിക്കലുമില്ല. ഇക്കുറി നിങ്ങൾക്കാണ് തെറ്റിയത്. ദേവകി ഗർഭിണിയായതു മുതൽ കാരാഗൃഹത്തിലായിരുന്നു. അതുപോലെ വസുദേവനും. ആയുധധാരികളായ ഭടന്മാരുടെ കാവലിലായിരുന്നു അവർ.
ആ കാരാഗൃഹത്തിൽ ഞാനറിയാതെ വായു പോലും കടന്നിരുന്നില്ല. ആ നിലയ്ക്ക് ദേവകിയുടെ പുത്രൻ വൃന്ദാവനത്തിൽ ജനിക്കുന്നതെങ്ങനെ? നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും യുക്തി വേണ്ടേ? അപ്പോൾ നാരദമുനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാരായണ നാരായണ, യുക്തിയോ? ഈ വക കാര്യങ്ങളിലും യുക്തിയോ? തുടർന്ന് എങ്ങനെ ആ കുട്ടി ജനിച്ചുവെന്നും കംസൻ്റെ വാളിന് ഇരയാവാതെ എങ്ങനെ രക്ഷപ്പെട്ടുവെന്നും ഇപ്പോൾ എങ്ങനെ നന്ദഗോപൻ്റെ മകനായി വളരുന്നുവെന്നുമൊക്കെ നാരദമുനി കംസനോട് വിശദമായി പറഞ്ഞു. കഥ കേൾക്കുന്തോറും കംസന് കോപം കത്തിക്കാളുകയായിരുന്നു. കംസന് ദേഷ്യം സഹിക്കാൻ വയ്യാതെയായി. സിംഹാസനത്തിൽ നിന്ന് ചാടിയെണീറ്റ് ഉറയിൽ നിന്ന് വാളൂരിക്കൊണ്ട് അയാൾ അലറി, ദ്രോഹികളെ, നിങ്ങളെന്നെ ചതിച്ചിരിക്കുന്നു. എടാ ദ്രോഹി വാസുദേവ, നിന്റെ സൂത്രശാലിയായ ഭാര്യ ദേവകിയും നീയും ഇനി ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുകൂടാ. നിന്നെയൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ വകവരുത്തുന്നുണ്ട്. വാളുമായി കംസൻ പുറത്തേക്കോടാൻ തുടങ്ങി. അപ്പോഴേക്കും നാരദമുനി കയറി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭോ, ശാന്തനാവൂ. ക്ഷമയാണ് എല്ലാവർക്കും നന്മ വരുത്തുന്നത്. ഇതിന് നമുക്ക് പോംവഴി കാണാം. നിങ്ങളെ വധിക്കാനായി ജനിച്ചിരിക്കുന്നത് വസുദേവനോ ദേവകിയോ അല്ലല്ലോ, അവരുടെ മകനല്ലേ? ആ നിലയ്ക്ക് ആ മകനാണ് നിങ്ങളുടെ ശത്രു, അല്ലാതെ വസുദേവനും ദേവകിയുമല്ല. അവരെ വകവരുത്തിയിട്ട് നിങ്ങൾക്ക് എന്തു നേട്ടമാണുള്ളത്? ഇനിയും പാപം നേടാമെന്നല്ലാതെ. ഇപ്പോൾ തന്നെ ശിശുഹത്യയിലൂടെ ഏറെ പാപം നേടിയിട്ടുമുണ്ട്. അതുകൊണ്ട് സ്വന്തം സഹോദരിയെയും ഭർത്താവിനെയും കൊന്ന് അതിൻ്റെ പാപം കൂടി സമ്പാദിക്കാതിരിക്കൂ. എങ്ങനെയെങ്കിലും അങ്ങയുടെ കൊലയാളിയെ നേരിടാൻ ശ്രമിക്കൂ. അവന് കൂട്ടുകാർ കൂടിക്കൂടി വരികയാണിപ്പോൾ. നിങ്ങൾക്കാവട്ടെ അസുരഗണത്തിൽപ്പെട്ട അതിബലവാന്മാരൊക്കെ നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നു. ഇനിയും വൈകാതെ എത്രയും വേഗം അവനെ നേരിടാൻ നോക്കൂ. എന്നാൽ പിന്നെ അങ്ങേക്ക് മരണഭയം കൂടാതെ സ്വൈര്യമായി സന്തോഷത്തോടെ കഴിയാമല്ലോ. നാരദമുനിയുടെ ഉപദേശം കംസന് ശരിയാണെന്ന് തോന്നി. കംസൻ തീവ്രമായ ആലോചനയിലാണ്ടു. എങ്ങനെയാണ് അവനെ വകവരുത്തുക? അതിനിടെ നാരദമുനി നാരായണ സ്തുതികളോടെ യാത്രയായി. അപ്പോൾ നാരദമുനി ഇടപെട്ടാൽ അറിയാമല്ലോ, ഇനി കാര്യങ്ങളൊക്കെ വേഗം നടക്കും. കംസവധവും ഉടനെ ഉണ്ടാകും. ഹരേ കൃഷ്ണ. എല്ലാം നന്നായി വരട്ടെ. അപ്പോൾ ഇനി നാളെ കാണാം.